ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ സ്കോർപിയോ എന്നിൻ്റെ Z2 എന്ന് പറയുന്ന ബേസ് വേരിയൻ്റാണിത്. 2024-ലേക്ക് വന്നപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. സ്കോർപിയോ എൻ ബേസ് വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ആ ഒരു ബേസ് വേരിയൻറ്റിന് വേണ്ട ഫീച്ചേഴ്സ് എല്ലാം മഹീന്ദ്ര ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലുക്ക് നോക്കുമ്പോൾ ഇതൊരൊറ്റ നോട്ടത്തിൽ ബേസ് വേരിയൻ്റ് ആണെന്ന് തന്നെ മനസ്സിലാവും. കാര്യം നമുക്ക് ടോപ്പ് എൻഡിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഒരു ക്രോം ഫിനിഷുള്ള ഗ്രില്ലുകളാണ് വരുന്നത്. ഈ സ്ലാട്ടുകളെല്ലാം ക്രോം ഫിനിഷിലാണ് വരുന്നത്. ഇപ്പോൾ ബേസ് വേരിയൻറ്റിൽ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു സ്കോർപിയോൻ്റെ ഒരു വേരിയൻറ്റ് വാങ്ങിയിട്ട് നിങ്ങൾ ആക്സസറീസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ട് നിൽക്കുന്ന വേരിയൻറ്റ് ബേസ് വേരിയൻ്റ് ആയിരിക്കും. ഷോറൂമിൽ നിന്ന് തന്നെ അത്യാവശ്യം ആക്സസറീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലേക്ക് കൊണ്ടുവരാം. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാലജൻ ആയിട്ടുള്ള ഡ്യുവൽ യൂണിറ്റ് ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ടോപ്പിലൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ പാർക്ക് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ടേൺ ഇൻഡിക്കേറ്റേഴ്സ് അതിന് ചേർന്ന് തന്നെ ഹാലജനായിട്ട് വരുന്നു. നമുക്ക് ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ആ ഒരു യൂണിറ്റ് നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈറ്റ് ചെയ്യാവുന്നതാണ്. 187 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. ഫ്രണ്ടിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ടോപ്പ് എൻഡ് വേരിയന്റിലാണ് നമുക്ക് ഇവിടെ ഒരു ക്രോം ഫിനിഷ് ഗ്രില്ല് കാര്യങ്ങൾ വരുമ്പോൾ ഇതിനൊരു ഗ്ലോസി ബ്ലാക്ക് കളറിലാണ് ഗ്രില്ല് കാര്യങ്ങൾ വരുന്നത്. ആ സ്ലാൻഡിങ് ഗ്രിൽസും ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ലുക്ക്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 17 ഇഞ്ച് മാസീവായിട്ടൊരു വീലുകൾ കാണാം. അത് 245 65 R17 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ഇനി വീൽ കപ്പ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ജസ്റ്റ് ഒരു ക്യാപ്പ് മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയൻ്റ് ടോപ്പ് എൻഡ് വരെ സെയിം വീൽ സൈസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് അലോയ്സ് വേണ മീൻസ് വീലൊന്ന് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് നമ്മളുടെ മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. അത് LED indicators ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്ക് മിറേഴ്സും നമ്മളെ ഡോർ ഹാൻഡിൽസുകളും ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. നമുക്ക് ചെറിയൊരു പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഷോറൂമിൽ നിന്ന് തന്നെ അത് ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതും നമുക്ക് ഷോറൂമിൽ ചെയ്യാം. ബാക്കിൽ നിങ്ങൾക്ക് ഷാർഫിൻ ആൻറ്റിന കാണാം. നമുക്ക് ഈ ബാക്കിൽ ക്വാർട്ടർ ഗ്ലാസിൻ്റെ വശവും കാര്യങ്ങളെല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ രീതിയിൽ ബാക്കിലെ ഡോർ ഹാൻഡിൽസും ആ ഒരു ബ്ലാക്ക് കളറിൽ മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക് വശമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ബാക്കിൽ വരുന്നില്ല. പക്ഷേ ഇതൊരു ബേസ് വേരിയൻ്റ് ആണെന്ന് തോന്നുന്നു നമുക്ക് ഒറ്റ നോട്ടത്തിൽ ബാക്കിൽ നോക്കി മനസ്സിലാവുന്നില്ല. അതിനുവേണ്ട നമുക്കൊരു ബാഡ്ജിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. എല്ലാ വേരിയൻറ്റുകളുടെയും ബാക്കിൽ നിന്നുള്ള look real profile almost same ആണ്. ഇനി നമ്മൾ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ചെറിയൊരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ഇവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ്, നമ്മൾ ആദ്യം പറഞ്ഞ ഷാർപ്പിന് ആൻറ്റിന കാണാം. ബാക്കിൽ പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വൈപ്പർ, വാഷർ, ഡിഫോഗർ ഒന്നും തന്നെ വരുന്നില്ല. നമുക്കിവിടെ സ്കോർപിയോ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. നമ്മുടെ മഹീന്ദ്രയുടെ ലോഗോ. ഡോർ ഹാൻഡിൽസ് ബ്ലാക്കിലും ആ ഒരു glossy black finish, sorry matte black ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് മാത്രമാണ് ബാക്കിൽ വരുന്നത്. നമുക്കിവിടെ ഒരു റിവേഴ്സ് ലൈറ്റ് വരുന്നുണ്ട്. നമുക്ക് ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് നമ്മുടെ ടൈൽ ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ്. ഇത് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്കിവിടെ 10 ഇൻഡിക്കേറ്റേഴ്സ് കാണാം.
ഇനിയും നമുക്കിതിൻ്റെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് ബേസ് വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്കിനി ഇതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വശങ്ങളിലേക്ക് തുറക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ടെയിൽ ഗേറ്റ് വരുന്നത്. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന വലിയ ഡോറുകളാണ്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ഇത്രയും സ്പേസും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡോറ് ഫുള്ളായിട്ട് തുറക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ 3 റോയും നിവർത്തി വെച്ചിരിക്കാനും വളരെ കുറച്ച് സ്പേസ് മാത്രമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുക. നമുക്ക് വളരെ ഒരു സിമ്പിൾ ഫ്ലിപ്പോട് കൂടി സീറ്റ് ഫോൾഡ് ചെയ്യാവുന്ന രീതിയിലാണ്. ഈ സീറ്റ് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 460 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനം തരുന്നത്. ഇപ്പോൾ തേർഡ് റോ പാസഞ്ചേഴ്സ്, തേർഡ് റോയിൽ ശരിക്കും ഒരു കിഡ്സിന് വേണ്ടി മാത്രമുള്ളതാണ്. അഡൾട്ട്സിനൊന്നും വലിയ കാര്യമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കിവിടെ ടോപ്പിലായിട്ട് ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. വേറെ പ്രത്യേകിച്ച് AC വെൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ബാക്കിലേക്ക് കൊടുത്തിട്ടില്ല. രണ്ട് വശത്തും ജസ്റ്റ് ഗ്രാബ് ഹാൻഡിൽസ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഇതിൻ്റെ ബാക്ക് റോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന വലിയ ഡോറുകളാണ്. ഡോറ് തുറക്കുമ്പോൾ തന്നെ ഈ വാഹനം എന്തൊരു ഹെവിയാണ്, വലിയ വാഹനമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. ഇനി അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറാണ്, ഒരു ഡാർക്ക് ബ്രൗൺ ആൻഡ് ബ്ലാക്ക് കളറിലാണ് ഇതിൻ്റെ ഫുൾ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് മാത്രമുള്ളൊരു ഡോർ പാഡ് കാണാനായിട്ട് പറ്റും. ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. നമുക്ക് 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു, lock and unlock. Door handles എല്ലാം ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഈ അകത്തെ ചെറിയ ഹാൻഡിലും ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. നമുക്കൊരു സ്പീക്കർ ഗ്രില്ല് കാണാം. വേണ്ട പിന്നെ ചെറിയ പേപ്പർ കാര്യങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. മിററിൻ്റെ കൺട്രോൾ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമ്മൾ ഡ്രൈവർ സീറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല. നമുക്ക് ഇൻറ്റീരിയറിൽ വന്നിരിക്കുന്ന ആ ഒരു സെയിം കളർ ടോണിലുള്ള ആ ഒരു ഫാബ്രിക് സീറ്റുകളാണ് വരുന്നത്. ആ ഒരു കളർ ഷെയ്ഡ് നമുക്ക് ആ സീറ്റിൻ്റെ ഫാബ്രിക്സിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ഒരു ബേസിക് കീ ആണ് കൊടുത്തിരിക്കുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷൻ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ജസ്റ്റ് ഒരു ഫ്ലിപ്പോട് കൂടിയ രണ്ട് കീ കൊടുത്തിരിക്കുന്നു. ഇനി ഇവിടെ വശത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ബട്ടൺ കാണാം. ഈ കാണിച്ചിരിക്കുന്ന ബട്ടൺസ് എല്ലാം നമ്മൾ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. ഇനി നമുക്കിവിടെ ഒരു ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിതൊരു ബേസ് വേരിയൻ്റ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഇതിൻ്റെ ഇന്റീരിയറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കോർപിയോ എന്നിൻ്റെ അതാ ഒരു ഡ്യുവൽ ടോൺ കളറായിട്ടുള്ള ഒരു ഡാഷ് ബോർഡ്, ഒരു ഡാർക്ക് ബ്രൗൺ, മുകളിലൊരു ബ്ലാക്ക് കളർ, അതിന് ചുറ്റും ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതെന്താണെങ്കിലും നമുക്ക് ഒരു പ്രീമിയം ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മൾട്ടി ഫംഗ്ഷനായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ലെതർ റാപ്ഡ് എന്നുള്ള നോർമൽ സ്റ്റിയറിംഗ് ആണ്. അതിന് താഴെയായിട്ട് നമുക്ക് മ്യൂസിക്കിൻ്റെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. നമുക്ക് മഹീന്ദ്രയുടെ ലോഗോ, സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്തായിട്ട് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പീഡോമീറ്റർ, RPM മീറ്ററും നമുക്ക് അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റിയറിംഗ് വീലിൻ്റെ സൈഡിലുള്ള കൺട്രോൾസ് ഉപയോഗിച്ചിട്ടാണ് അതിനകത്ത് നമ്മൾ ടോഗിൾ ചെയ്യുന്നത്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. Distance to empty, average fuel, പിന്നെ കറണ്ട് ലൈവ് കിലോമീറ്റർ, അങ്ങനെ ഒരുവിധം വേണ്ട ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. ഈ ഒരു 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം ഈ വാഹനത്തിൽ ബേസ് വേരിയൻ്റ് തൊട്ട് ഇൻബിൽറ്റ് ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. നമുക്ക് ജസ്റ്റ് ഒരു റിവേഴ്സ് പാർക്കിംഗ് സെൻസർ മാത്രമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ റിവേഴ്സിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സെൻസർ ഫംഗ്ഷൻ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. നമുക്ക് വേണമെങ്കിൽ റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ആക്സസറി ആയിട്ട് ഷോറൂമിൽ നിന്ന് ചെയ്യാവുന്നതാണ്. ഇനി അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ആ ഒരു AC vents കാര്യങ്ങൾ, അതിന് അകത്തെല്ലാം ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിന് താഴത്തേക്ക് വന്നാൽ മാനുവൽ AC controls ആണ് ബേസ് വേരിയൻറ്റിൽ വരുന്നത്. അതിന് താഴെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ പാസഞ്ചർ എയർ ബാഗ് ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ഓക്സിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, USB connect ചെയ്യാനുള്ള ഓപ്ഷൻ. ഇവിടെ എല്ലാം ചെറിയ സ്റ്റോറേജ് സ്പേസുകളാണ്. ഇത് ഡീസൽ മാനുവൽ വേരിയൻ്റ് ആണ്. ബേസ് വേരിയൻറ്റ് നമുക്ക് പെട്രോളും ഡീസലും അവൈലബിൾ ആണ്. അതിനകത്ത് 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് കാണാം. താഴെയെല്ലാം ഇതിൻ്റെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കാണാനായിട്ട് പറ്റും. സെൻട്രലിൽ നമുക്കൊരു ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് സോഫ്റ്റ് ടച്ച് ഒന്നുമല്ല, ടോപ്പ് ഒരു സെയിം ഡാർക്ക് ബ്രൗൺ കളറിൽ തന്നെയുള്ള ആംറെസ്റ്റുകളാണ് വരുന്നത്. ഇനി അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോടുകൂടി സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡ്രൈവർ സൈഡിലെയും co driver seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല. ടോപ്പിലെ ഗ്രാബ് ഹാൻഡിൽ ഫിക്സഡ് ഗ്രാബ് ഹാൻഡിലാണ്, സ്പ്രിംഗ് ആയിട്ടുള്ളതൊന്നും വരുന്നില്ല. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. മിറർ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. സെൻട്രൽ IRVMs manual dimming ഉള്ള IRVMs ആണ് വരുന്നത്. കോ ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. സോറി, ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ്, മിറർ, ടിക്കറ്റ് ഹോൾഡർ പോലെയുള്ള സംഭവങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് സെൻട്രലിൽ നമുക്കൊരു റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അത് നമുക്ക് LED reading ലൈറ്റുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്യൂൾ ടോൺ കളറിൽ തന്നെ ഡോർ പാഡ് കൊടുത്തിരിക്കുന്നു. ജസ്റ്റ് പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഈ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ജസ്റ്റ് ഫോൾഡിൻ്റെ ഓപ്ഷൻ മാത്രമേ വരുന്നുള്ളൂ. ഇത് നമുക്ക് സ്ലൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഒരു സിംഗിൾ പൊസിഷനിൽ മാത്രമാണ് ഇത് സ്ലാൻഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആ ഫ്രണ്ട് ഡോറിൽ കണ്ട ആ ഒരു സെയിം പാറ്റേണിലുള്ള ഡോറുകൾ, സോറി, സീറ്റ് ഫാബ്രിക്സ് കാര്യങ്ങളാണ് വരുന്നത്. നമുക്ക് രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റും സെൻറ്റർ പാസഞ്ചറിന് റൗണ്ടഡ് സീറ്റ് ബെൽറ്റുമാണ് വരുന്നത്. നമുക്ക് തേർഡ് ഒരു പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് നല്ലൊരു centre armrest with cup holders വരുന്നുണ്ട്. നമുക്ക് സെൻറ്റർ പാസഞ്ചറിന് ചെറിയൊരു ഹെഡ് റെസ്റ്റ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അകത്തുനിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയൻറ്റിലായത് നമുക്ക് ബാക്കിലേക്കുള്ള AC vents കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ ഒരു ടൈപ്പ് C charging port കൊടുത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ഇതിൻ്റെ സെക്കൻഡ് റോയിലും ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്കിവിടെ അത്യാവശ്യം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. അത് സ്പ്രിംഗ് ഒന്നുമില്ല, നോർമൽ ഗ്രാബ് ഹാൻഡിലാണ്. Leg room and knee room നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാനായിട്ട് പറ്റും. നോക്കുമ്പോഴാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. നമ്മൾ നിവർന്ന് നിന്നാൽ ഏകദേശം ഒരു 10-15 സെന്റിമീറ്റർ ഹെഡ് റൂം കാണാനായിട്ട് പറ്റും. ഒരു എന്താ ഒരു തിയേറ്റർ സ്റ്റൈൽ സെറ്റപ്പ് എന്നൊക്കെ പറയാൻ സീറ്റ് നമുക്ക് ഉയർന്നിരുന്ന് ഫ്രണ്ടെല്ലാം വിശാലമായിട്ട് കാണുന്ന രീതിയിലാണ് ഇതിൻ്റെ സീറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്ക് ചെറിയൊരു ഈ ഹെഡ് റെസ്റ്റിൻ്റെ സൈസ് ചെറുതായാലും ചെറിയൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യാം. തേർഡ് റോയിലേക്ക് പാസ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു സീറ്റിന് ഈ ഒരു ലിവർ കാണാനായിട്ട് പറ്റും. ഈ ലിവർ സിമ്പിളായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്ത് തേർഡ് റോയിലേക്ക് പാസ് ചെയ്യാനായിട്ട് പറ്റും. തേർഡ് റോ ശരിക്കും ചെറിയ തൈ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം വളരെ കുറവുള്ള കുട്ടികൾക്ക് പറ്റുന്ന സീറ്റുകളാണ് തേർഡ് റോയിൽ കൊടുത്തിരിക്കുന്നത്. തേർഡ് റോയിലേക്ക് പ്രത്യേകിച്ച് AC vents കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ശരിക്കും തേർഡ് റോ നമ്മൾക്ക് ഒരു ലഗേജ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. നമുക്ക് അത്യാവശ്യം ആളുകളുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ തേർഡ് റോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബേസ് വേരിയന്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബേസ് വേരിയന്റ് 2 എയർ ബാഗ് മാത്രമാണ് വരുന്നത്. ടോപ്പ് എൻഡിൽ മാത്രമാണ് 6 എയർ ബാഗ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ABS, EBD, traction control, hill hold, 4 വീലിലേക്കും disc brake, ഇതെല്ലാം സ്റ്റാൻഡേർഡായിട്ട് ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. ഇനി ഇതിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ബേസ് വേരിയന്റ് നിങ്ങൾക്ക് 2.2 ലിറ്റർ എം സ്റ്റാലിൻ പെട്രോൾ എഞ്ചിനിലും 1.5 ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനിലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ Z4 എന്ന് പറഞ്ഞ സെക്കൻഡ് വേരിയന്റ് തൊട്ടാണ് നിങ്ങൾക്ക് M Hawk diesel engine available ആയിട്ടുള്ളൂ. Sorry, 2.2 litre M Hawk diesel engine available ആയിട്ടുള്ളൂ. ഇതിനകത്ത് 1.5 ലിറ്റർ എം ഹോക്ക് ഡീസൽ എഞ്ചിനാണ് വരുന്നത്. ഇപ്പോൾ അത് ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യണമെങ്കിൽ നമ്മളുടെ പുതിയ XUV 3XO പിന്നെ താറിന്റെ റിയർ വീൽ ഡ്രൈവിലൊക്കെ വരുന്ന സെയിം എഞ്ചിനാണ് ഇതിന്റെ ബേസ് വേരിയന്റിൽ വരുന്നത്. മറ്റ് സ്കോർപ്പിയോയുടെ എല്ലാ വാഹനങ്ങളിലും വരുന്നത്, മറ്റെല്ലാ വേരിയന്റുകളിലും വരുന്നത് നമ്മളുടെ XUV 700 ഒക്കെ കാണുന്ന ആ ഒരു same 2.2 litre M Hawk diesel എഞ്ചിനാണ്. ഈ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ നിങ്ങൾക്കൊരു 130 HP ഒരു 300 NM ടോർക്കും തരുന്ന അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 15 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് 12 to 13 average mileage ലഭിക്കും. ഇനി നമ്മളുടെ പെട്രോൾ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം 2 ലിറ്ററിൻ്റെ ഒരു 200 HP power തരുന്ന ഒരു അടിപൊളി പെട്രോൾ എഞ്ചിനാണ്. അത് 307 NM ആണ് ഇതിൻ്റെ ടോർക്ക് വരുന്നത്. പക്ഷേ മൈലേജ് വരുമ്പോൾ ഒരു 8നും 10നും ഇടയ്ക്ക് ആവറേജ് മൈലേജ് നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ മതി. പിന്നെ 2.2 ലിറ്റർ ഡീസൽ എഞ്ചിനെ കുറിച്ച് പറയേണ്ടതില്ല. ആ ഒരു എഞ്ചിൻ ഡ്രൈവ് ചെയ്യാത്ത ഒരു മലയാളികൾ ഇന്ത്യക്കാരൻ ഉണ്ടാവില്ലെന്ന് തന്നെ പറയാൻ ശരിക്കും. ഒരു ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ആരാണെങ്കിലും ആ ഒരു എഞ്ചിൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ പണ്ടത്തെ സ്കോർപ്പിയോയിൽ തൊട്ടേ ക്യാരി ഫോർവേഡ് ചെയ്ത് വരുന്ന സെയിം എഞ്ചിനാണ്. 172 HP power വരുന്ന നല്ല സൂപ്പർ ഡീസൽ എഞ്ചിൻ എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഇതിൻ്റെ ഒരു 1.3 litre, sorry, 1.5 litre diesel engine ആണെങ്കിലും ആ ക്യാബിനിലേക്ക് അത്യാവശ്യം ഓഡിബിൾ ആണ് അതിൻ്റെ ഒരു നോയ്സ് കാര്യങ്ങളെല്ലാം. ഇനിയും ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡീസൽ വേരിയന്റിന് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് നിങ്ങൾക്ക് 17,32,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതായത് ഈ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനുള്ള മാനുവൽ വേരിയന്റ്. ഇതിൽ മാനുവൽ മാത്രമേ വരുന്നുള്ളൂ, ബേസ് വേരിയന്റിൽ ഓട്ടോമാറ്റിക് വരുന്നില്ല. ഈ ബേസ് വേരിയന്റ് നമുക്ക് പെട്രോളും അവൈലബിൾ ആണ്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 16,80,000 രൂപ. അപ്പോൾ പെട്രോളും ഡീസലും തമ്മിൽ ഏകദേശം 50,000 രൂപയുടെ ഡിഫറൻസ് ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് സ്കോർപിയോ എന്നിന്റെ ബേസ് വേരിയന്റ് എടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡീസൽ വേരിയന്റിലേക്ക് തന്നെ പോവുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മഹീന്ദ്ര റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. പുതിയ വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. മഹീന്ദ്ര ഓണം ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മളുടെ സ്കോർപിയോ എന്നിന് ഏകദേശം 50,000 രൂപയുടെ ഓഫറും സ്കോർപിയോ ക്ലാസിക്കിന് 1 ലക്ഷം രൂപയുടെ ഓഫറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബേസ് വേരിയന്റിന് പ്രത്യേകിച്ച് ഓഫറൊന്നുമില്ല. അതിന്റെ സെക്കൻഡ് വേരിയന്റിനോട്ട് ഓഫർ കാര്യങ്ങൾ അവൈലബിൾ ആണ്. കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് 90% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ് മഹീന്ദ്രയുടെ എല്ലാ വാഹനങ്ങൾക്കും. 7 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ബേസ് വേരിയന്റ് നിങ്ങൾക്ക് 2 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ പുതിയ താർ റോക്സ് ഒക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാറുകൾ വരുമ്പോൾ, മീൻസ് വേരിയന്റുകൾ വരുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാം. ഇപ്പോൾ താർ റോക്സിന്റെ ബേസ് വേരിയന്റ് ഒക്കെ നോക്കുന്നവർക്ക് കുറച്ചും കൂടി ഒരു പ്രീമിയം ഫീലും ലുക്കും തരുന്ന ഒരു വാഹനം സ്കോർപ്പിയോ ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ വാഹനം വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ശരിക്കും സ്കോർപ്പിയോ നമ്മളുടെ ഒരു കോമ്പാക്ട് SUVയുടെ ടോപ്പ് എൻഡിന്റെ പ്രൈസിന് ഒരു full size SUV base variant കിട്ടും. അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വലിയ SUV താല്പര്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്. ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ വാഹനം വലുതാകുമ്പോൾ അതിന്റെ എക്സ്പെൻസും കാര്യങ്ങളും അതുപോലെ വലുതായി കൊണ്ടായിരിക്കും വരിക. ഇയർലി ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം അതുപോലെ ഹൈ ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.